എല്ലാവർക്കും നമസ്കാരം. എരിവും പുളിയും മധുരവും എല്ലാം അടങ്ങിയ പുളിങ്കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ബിരിയാണിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചെറുതും വലുതുമായി 25ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളയും 200 ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി മുറിച്ചെടുക്കാം. ഒരു ഈത്തപ്പഴത്തിനെ 4 പീസുകളാക്കിയാൽ മതി. ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ആദ്യം വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ അളവ് കുറവും മുന്തിരിയുടെ അളവ് കൂടുതലുമാണ് വേണ്ടത്. അണ്ടിപ്പരിപ്പ് ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുന്തിരി ഇടാം. ഇത്രയായാലും മതി. പാത്രത്തിലേക്ക് മാറ്റാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും. ഇനി ഇതിലേക്ക് സവാളയും ചെറിയ ഉള്ളി ഇടാം. കൂടെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും 1/2 ടീസ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം. സവാള ഒരു കണ്ണാടി പരുവത്തിലേക്ക് എത്തണം, അതുവരെ വഴറ്റാം. സവാളയും ചെറിയ ഉള്ളി ഇടുന്നതിന് പകരം ഏതെങ്കിലും ഒന്നിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ രണ്ടും ചേർത്തുന്നേ ഉള്ളൂ. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. നന്നായി വഴറ്റാം. 1 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി നന്നായി വെന്ത് കിട്ടണം.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും നന്നായി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണമെല്ലാം പോകണം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. നെല്ലിക്ക സൈസിലുള്ള പുളി കുതിരാനിട്ട വെള്ളമാണ് ഒഴിച്ചത്. അരക്കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ചു വെച്ച ഈന്തപ്പഴം ഇടാം. അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 4 ഏലക്ക പീസാക്കിയത്, 2 ഗ്രാമ്പു, 2 പട്ട, 1 ടീസ്പൂൺ പഞ്ചസാര, ശർക്കര പൊടിച്ചത് ഇടാം. 2 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ഇട്ടിരിക്കുന്നത്. പൊടിക്ക് പകരം ശർക്കര പാനിയും ഒഴിക്കാം. പുളിങ്കറിക്ക് അത്യാവശ്യം മധുരവും വേണം. കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടി പഞ്ചസാരയും ശർക്കരയും ഇട്ടാൽ മതി. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പഞ്ചസാരയും ശർക്കരയും എല്ലാം നന്നായി അലിയണം. ഉപ്പ് കുറവാണ്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാം. വളരെ ടേസ്റ്റിയായ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്.
ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം കേടുകൂടാതെ ഇരിക്കും. വളരെ ടേസ്റ്റിയായ പുളിങ്കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. biryani ക്കും നെയ്ച്ചോറിനും മാത്രമല്ല, ചോറിന്റെ കൂടെയും chapathi യുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്.